ആ, ഇതാണ് ചീനമുളക്. ചീനപ്പറങ്കി എന്ന് പറയും. ചിലയിടത്ത് എന്താ, പലയിടത്തും പല പേരാ പറയാം. നമ്മുടെ നാട്ടിൽ ചീനമുളക്. ആ, ഞാനതിപ്പോൾ എങ്ങനെ എങ്ങനെ കാണിച്ചാൽ എങ്ങനെ നടപടിയാവണ്. ഞാൻ അതാ നുള്ളട്ടോ കേട്ടോ. ആ, നുള്ളിലെടുക്കുക. പ്രിയപ്പെട്ടവരെ, ഇടവേള റാഫിയാണേ. വളരെ സന്തോഷം. വെച്ചപ്പോൾ ഞാനിടുന്ന റീൽസുകളും ഷോർട്സുകളൊക്കെ വളരെ ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ യൂട്യൂബ് ചാനൽ മോണിറ്റേഷനായി ചെറിയ വരുമാനങ്ങളൊക്കെ വരാൻ തുടങ്ങി. അതിനൊക്കെ കാരണങ്ങൾ തന്നെ കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടാവും ഓരോ സ്റ്റീൽ ബട്ടൺ അതൊക്കെ കിട്ടുന്ന സമയത്തുണ്ടാവും ഞാനൊരു പൊലിവ് കാണിക്കൽ, ഗംഭീര പൊലിവായിക്കാരട്ടാ. അത് ഒന്നൊന്നര പൊലിവായിക്കാരൻ. നമ്മളുള്ള സ്ഥലത്ത് കൊത്തിക്കളച്ചുണ്ടാക്കിയാൽ എന്തുണ്ടാക്കുക? ചീനമുളകായിക്കോട്ടെ മറ്റെന്തായിക്കോട്ടെ, 2 സെൻറ്റ് സ്ഥലമായാലും മതി. ഒരു ചെറിയൊരു കവറിനകത്ത് നട്ടാലും മതി, ഉള്ളത് സേഫാണ്. ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തോന്നും, ഓ ഇജ്ജ് വലിയ കർഷകനായിട്ടില്ല കേട്ടോ. കണ്ടോ, ഒന്നും വേണ്ട, ഒരു 4 ചീനമുളകും 2 ചെറിയ കുടംപുളി അല്ലെങ്കിൽ സാധാ പുളിയോ 2 ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഒന്നും കൂട്ടാല്ലെങ്കിൽ ഒരു അടിപൊളി ചമ്മന്തി. ആഹാ, വായന്ന് വെള്ളം വരുന്ന പറയുമ്പോൾ തന്നെ അല്ലേ. കണ്ട, നല്ല ചൂടുള്ള ചീനമുളകാണ്. കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ അടിപൊളിയാണ് ഒരു ചീനമുളകിൻ്റെ ചമ്മന്തി. ഞാനിപ്പോൾ ഒന്നും കൂട്ടാനൊന്നും എനിക്കിഷ്ടപ്പെട്ട വിഭവങ്ങൾ കൂടുതലും വീട്ടിൽ എല്ലാവർക്കും കോമണായ വിഭവങ്ങൾ തന്നെ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ അഥവാ ഇഷ്ടപ്പെട്ട വിഭവങ്ങളുടെ പുറമെ ഞാനെന്ത് ചെയ്യും, ഒരു 4 ചീനമുളക് കഴുകിയിട്ട് ഉപ്പും കൂട്ടിയിട്ടുണ്ട് കടിക്കൽ. ആഹാ, എന്താ എരു, ഭയങ്കര ചൊടിയാണ്. ഉള്ള പറമ്പ് കുറച്ചാണെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ വാടക വിട്ട് താമസിക്കുകയാണെങ്കിലും എന്തിലൊക്കെ കവറിലെങ്കിലും കൊത്തി കളിച്ചിലൊക്കെ വെറുതായിട്ട് ഉണ്ടാക്കിക്കോളി മക്കളെ, അത് ഗുണം ചെയ്യും. ഞാൻ എപ്പോഴും പറഞ്ഞ വാക്കാണ്, അത് ഗുണം ചെയ്യും. കണ്ട, അപ്പോൾ ഇതുമെന്ന് മാത്രം ഇനി നാലഞ്ചെണ്ണം പറിക്കാണ്. ഇപ്പോൾ പോകാൻ വയ്യ, എനിക്ക് അത്യാവശ്യ സ്ഥലത്ത് പോകാനുള്ളത് കൊണ്ട് ഞാൻ തൽക്കാലം ഈ വീഡിയോ നിർത്തുകയാണ്. സ്നേഹത്തോടു കൂടി നിങ്ങൾ സ്വന്തം Edavela Rafi. ചീനമുളക് ഇഷ്ടപ്പെട്ടവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കണ്ടോ, ഇത്രയും കിട്ടിയപ്പോൾ ഏകദേശം ഒരു 200-300 ഗ്രാമിൻ്റെ അടുത്തുണ്ട്. ഇത്രയും ക്വാണ്ടിറ്റി നമ്മൾ വാങ്ങുമ്പോൾ തന്നെ മര്യാദ പൈസ ആവും. ഓക്കെ, പക്ഷേ നമുക്ക് ഈ വിഷമില്ലാത്ത സംഗതി കിട്ടുമ്പോൾ അതിൻ്റെ ഒരു ഹൈലൈറ്റ്സ് പറയണം കേട്ടോ. ഓക്കെ, അപ്പോൾ പറിക്കാൻ ബാക്കി വെച്ച ചീനമുളകിൻ്റെ അടുത്തുനിന്നും ക്യാമറമാൻ റാഫിയാക്കൊപ്പം Edavela Rafi. Thank you, bye.